വിദേശ രാജ്യങ്ങളിലെ കുട്ടികൾ അവരുടെ സാമൂഹിക പാഠപുസ്തകത്തിൽ ഏറ്റവും വികസിത രാജ്യമെന്ന തലക്കെട്ടിന് കീഴെ ഇന്ത്യയെന്ന് വായിക്കുന്ന കാലം വിദൂരമല്ല. എനിക്ക് ഇവിടെ നിന്ന് അത് കാണാനാകുന്നുണ്ടിപ്പോൾ. ഇന്ത്യ ഇന്ന് കേവലം ബില്യൺ കണക്കിന് പണമെണ്ണുന്ന തിരക്കിലല്ല, അത് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. കാളവണ്ടിയല്ല, കണ്ണഞ്ചിപ്പിക്കുന്ന ഹൈപ്പർലൂപ്പ് പരീക്ഷിക്കുകയാണ് india. വികസിത രാജ്യങ്ങളുടെ ദേകാത്ത് നിൽക്കുന്ന പഴയ ഇന്ത്യയല്ല, ആർക്കും അവഗണിക്കാനാകാത്ത ആത്മവിശ്വാസമാണ് നമ്മളിന്ന്. ഗ്രാമത്തിലെത്തുന്ന ഓരോ കുടിവെള്ള കണക്ഷനും ഓരോ പുതിയ റോഡും ഓരോ സ്റ്റാർട്ടപ്പ് പിച്ചുകളും ഇന്ത്യയുടെ പുതിയ ദേശീയ ഗീതം എഴുതുകയാണ്. പതിയെ ഉയരുന്ന സംഗീതമല്ല, ഉച്ചത്തിൽ അലറുന്ന സിംഹമായിരിക്കുന്നു india. അത് സൈനിക ശക്തിയിലാകട്ടെ, സാമ്പത്തിക കരുത്തിലാകട്ടെ, ഡിജിറ്റൽ കണക്ടിവിറ്റിയിലാകട്ടെ. നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ലോകത്തിന് മുന്നിൽ ഇപ്പോൾ തെളിയിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യുമെന്നും നമ്മൾ എന്താകുമെന്നും ലോകം നെഞ്ചിടിപ്പോടെ നോക്കി നിൽക്കുകയാണ്.